നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ സി ഡി എസിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളും അയൽക്കൂട്ട സംഗമവും സംഘടിപ്പിച്ചു. സിൽവർ ജൂബിലിയുടെയും അയൽക്കൂട്ട സംഗമത്തിന്റെയും ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ സി ഡി എസിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളും അയൽക്കൂട്ടം സംഗമവും സംഘടിപ്പിച്ചു. സിൽവർ ജൂബിലിയുടെയും അയൽക്കൂട്ട സംഗമത്തിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
നെല്ലിക്കുഴിയിലെ കുടുംബശ്രീയുടെ പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഓരോ വാർഷിക വേളയും എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു തിരിഞ്ഞു നോട്ടമാണ്. കഴിഞ്ഞ കാലത്തേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടം. കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷക്കാലം നമ്മൾ ഈ സമൂഹത്തിനകത്ത് നടത്തിയ ഇടപെടൽ, അത് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ഈ ഇരുപത്തി അഞ്ചാം വാർഷികം നിങ്ങൾക്ക് അതിന് പ്രേരണയാകട്ടെ, കരുത്ത് പകരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്, വളരെ മാതൃകാപരമായ നെല്ലിക്കുഴിയിൽ കുടുംബശ്രീക്ക് നേതൃത്വം കൊടുക്കുന്ന സി ഡി എസ് ചെയർപേഴ്സൺ അടക്കം സി ഡി എസ് അംഗങ്ങൾ, എ ഡി എസിന്റെ ഭാരവാഹികൾ, മറ്റ് നാലായിരത്തിലേറെ വരുന്ന പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെല്ലാം ഒത്തൊരുമിച്ചുകൊണ്ടാണ് ഇത്ര വലിയൊരു നേട്ടം നമുക്ക് ഈ പ്രദേശങ്ങളിൽ രൂപപ്പെടുത്തിയെടുക്കാൻ സാധിച്ചത്. നന്നായി തന്നെ നിങ്ങൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ ഗവൺമെന്റ് വളരെ ഓരോ ബഡ്ജറ്റിലും നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, വലിയ പിന്തുണയാണ് സാമ്പത്തികമായിട്ട് ഗവൺമെന്റ് കേരളത്തിലെ കുടുംബശ്രീക്ക് നൽകുന്നത്. അപ്പോൾ തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്നിൽ ആ കാലഘട്ടത്തിലാണ്, തൊണ്ണൂറ്റി എട്ടിൽ അന്തരിച്ച സഖാവ് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് ഇത്തരം ഒരു ആശയം കേരളത്തിൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ നല്ല നിലയിൽ തന്നെ ആ പ്രവർത്തനം നെല്ലിക്കുഴിയിൽ സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C D S member secretary Arun C report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിജയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ബ്ലോക്ക് മെമ്പർ അനു വിജയനാഥ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൃദുല ജനാർദ്ദനൻ, ആരോഗ്യ standing committee chairman M B Jamal, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി എം അബ്ദുൾ അസീസ്, സീന എൽദോ, ശോഭ രാധാകൃഷ്ണൻ, സിന്ധു പ്രവീൺ, മൊയ്തീൻ കുഞ്ഞ് കെ കെ, ബീന ബാലചന്ദ്രൻ, ഷഹന അനസ്, ഷാഹിദ ഷംസുദ്ദീൻ, നൂർജ മോൾ ഷാജി, സുലൈഖ ഉമ്മർ, എം വി റെജി, ഷറഫിയ ഷിഹാബ്, വൃന്ദ മനോജ്, V M Nasar, E M Azeez തുടങ്ങിയവർ പങ്കെടുത്തു. സി ഡി എസ് ചെയർപേഴ്സൺ ഐഷ അലി സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ അഞ്ജു സുരേഷ് നന്ദിയും രേഖപ്പെടുത്തി. ആഘോഷത്തോടനുബന്ധിച്ച് ഹരിതകർമ്മ സേനയെ ആദരിക്കൽ, മികച്ച എ ഡി എസ്, മികച്ച അയൽക്കൂട്ടം, മികച്ച ഗ്രൂപ്പ് സംരംഭം, മികച്ച വ്യക്തിഗത സംരംഭം, മികച്ച ജെ എൽ ജി, മികച്ച ബാലസഭാംഗം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നെല്ലിക്കുഴിയിൽ നൂറുകണക്കിന് കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്ത ഘോഷയാത്രയും സംഘടിപ്പിച്ചിരുന്നു. News desk, K C V news.